മുകളിലത്തെ വൈറ്റ് കളർ അവിടെ രാജേഷ് കുമാറാണ്. കാറ് വാങ്ങാൻ എന്ത് ചെയ്യണം? ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ഇതിലൂടെ ഉണ്ടാക്കാൻ പറ്റും. ഒരു വഴിയാണ് ഭൂമി കച്ചവടമാണ്. അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞു? ഈ ഭൂമി കച്ചവടം റിയൽ എസ്റ്റേറ്റിലൊരു കുഴപ്പം, ഭൂമി പെട്ടെന്ന് വിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മൾ അവിടെ ചെയ്യുന്നത് വാല്യൂ ഉള്ള സാൻഡൽവുഡ് എന്ന് പറയുന്ന പ്ലാന്റേഷനാണ്. അപ്പൊ ഈ സാൻഡൽവുഡ് പ്ലാന്റേഷൻ ചെയ്യുമ്പോൾ ഒരു കുഴപ്പം, ടെൻ ടു ഫിഫ്റ്റീൻ ഇയർ നമ്മൾ ഇതിൽ റിട്ടേൺ കിട്ടാൻ കാത്തിരിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? അതേ, ഇതാണ് ഏറ്റവും വെരി വെരി ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. നമ്മൾ എപ്പോഴും ഒരു സാധനം കാണുമ്പോൾ ആ സാധനം മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ അതിൽ ഡീപ്പ് ലെവലിലേക്ക്, ഡീപ്പ്, അതിൽ വീണ്ടും അതിൻ്റെ അകത്ത് എന്തുണ്ട്, അതിൻ്റെ അകത്ത് എന്തുണ്ട്, അതിൻ്റെ അകത്ത് എന്തുണ്ട്, ആഴത്തിലേക്ക് പോകാൻ നമ്മളെ കൊണ്ട് പറ്റണം. അപ്പൊ എന്ത് ചെയ്തു? അഞ്ച് സെന്റ് ഭൂമി ചന്ദനത്തെ, അതിൽ നമ്മൾ എന്ത് ചെയ്തു? ഒരു സെന്റ് ഭൂമി ചന്ദനത്തെ മാറ്റി വെച്ചിട്ട് അവിടെ നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ഒരു കോട്ടേജ് പണിയുന്നു. ആഹാ, പുതിയൊരാശയം. ഈ കോട്ടേജ് ടൂറിസ്റ്റ് മേഖലയായിട്ടുള്ള വയനാട്ടിൽ വരുമ്പോൾ അവിടെ ഒരുപാട് വിദേശീയര് അവിടെ വരുന്നു, താമസിക്കുന്നു. ആഹോ, കൊള്ളാം. അവര് പെർ ഡേ ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ വാടക തരുന്നു. അപ്പൊ ഏറ്റവും ഇരുപത് മുതൽ ഏറ്റവും ചുരുങ്ങിയത് ഇരുപതിനായിരം രൂപ കൂട്ടിക്കഴിഞ്ഞാൽ മുപ്പത് ദിവസം റെന്റ് ഔട്ട് ചെയ്യുമ്പോൾ ആറ് ലക്ഷം രൂപ ഡെയിലി മീൻസ് മന്ത്ലി വാടക കിട്ടുന്നു. ആഹാ, കൊള്ളാലോ. പക്ഷെ ഇത് വാങ്ങാൻ അറുപത് ലക്ഷം രൂപ വേണം. അയ്യോ, അത് പ്രശ്നമായി അല്ലെ? അറുപത് ലക്ഷം ഉണ്ടെങ്കിൽ ഇത് വാങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ കമ്പനി പറയാണ്, സാധാരണക്കാരെ അസാധാരണ അസാധാരണക്കാരാക്കുന്ന കമ്പനി. ഇതെങ്ങനെയാണ് സാധാരണക്കാരൻ മേടിക്കുക? അപ്പൊ എന്ത് ചെയ്തു? അതിനെ അറുപത് കഷ്ണങ്ങളാക്കി മുറിച്ചു അല്ലെ? അറുപത് പീസാക്കി. എന്നിട്ട് എന്ത് പറഞ്ഞു? ഇവിടെ ഒരു ലക്ഷം രൂപയുടെ അറുപത് പേർക്ക് ഇത് ഷെയർ ആയിട്ട് വാങ്ങാം. അറുപത് പേരുടെ പേരിലും ഈക്വൽ ആയിട്ട് രജിസ്ട്രേഷൻ. അവിടെ എന്ത് ചെയ്തു? ഡോക്യുമെന്റ് കൊടുക്കുന്നു. ക്യാപിറ്റൽ പ്രിസർവേഷൻ, അറുപത് പേർക്ക് തുല്യമായിട്ടുള്ള അവസരം. ഇപ്പൊ നമുക്കറിയാം, നമ്മളെ വീട് അഞ്ച് മക്കളുണ്ടെങ്കിൽ അഞ്ച് മക്കൾക്ക് അവകാശമുണ്ട് അല്ലെ? അഞ്ച് മക്കൾക്ക് തുല്യമായിട്ട് വീതിക്കാം. ഇതേപോലെ ഈ കോട്ടേജിന്റെ ഭൂമി, കോട്ടേജും ചന്ദനമരം എല്ലാം കൂടെ അറുപത് പേർക്ക് ഈക്വൽ. ഈ അറുപത് പേർക്ക് ഇത് വാങ്ങുമ്പോൾ അവർക്ക് എന്താ സംഭവിക്കുക? ഏറ്റവും ചുരുങ്ങിയത് ആറ് ലക്ഷം രൂപയാണെങ്കിൽ പെർ മന്ത് ഒരാൾക്ക് ഏറ്റവും ചുരുങ്ങിയത് പതിനായിരം രൂപ, ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ പോലും പതിനായിരം രൂപ വരെ കിട്ടാനുള്ള സാധ്യത അല്ലെ? അതോടൊപ്പം ഒരു അഞ്ച് ദിവസമേ റെന്റിന് പോയാൽ പോലും ഏറ്റവും ചുരുങ്ങിയത് ഒരു ലക്ഷം രൂപയാണ് ടോട്ടൽ വരുന്നത്. ഇതിൽ അറുപതാക്കി ഡിവൈഡ് ചെയ്യുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ തുടങ്ങിയാണ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ എന്താ ഗുണം? ഈ പണം നമ്മൾ മരിക്കുന്നത് വരെ നമ്മൾക്കൊരു ഇൻകം ജനറേറ്റിംഗ് അസറ്റായിട്ട് ഇതിനെ മാറ്റാൻ പറ്റുന്നു. ഓക്കെ, അതിലൂടെ എന്നും നമ്മൾ മരിച്ചാലും നമ്മുടെ കുടുംബത്തിന് കൂടി ഇതിന്റെ വാടക കിട്ടുന്നു.
അത് കഴിഞ്ഞ് പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ചന്ദന മരത്തിന്റെ റവന്യൂ വേറെ കിട്ടുന്നു. അത് കഴിയുമ്പോൾ കോട്ടേജ് വീണ്ടും വാടകയ്ക്ക് കൊടുക്കുന്നു, വീണ്ടും പണം കിട്ടുന്നു, വീണ്ടും ചന്ദനം പ്ലാന്റ് ചെയ്യുന്നു, വീണ്ടും പതിനഞ്ച് കൊല്ലം കിട്ടുന്നു, അല്ലേ? ഇതിങ്ങനെ എന്ത് ചെയ്യുന്നു? ഇങ്ങനെ ഇങ്ങനെ ഒരു സൈക്കിള് പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞു? ഇവിടെ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങാം. അപ്പൊ എന്ത് ചെയ്തു? രാജേഷ് കുമാർ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നു, ഇഷ്ടപ്പെട്ടു, സൂപ്പർ, പൊളി. പക്ഷേ ഇത് വാങ്ങിയിട്ട് എന്ത് ചെയ്യാണ്? ഇത് നാല് പേരോട് ഈ ഒരു സംഭവം പറയാൻ തയ്യാറാണെങ്കിൽ എനിക്കും എന്നും ഗൾഫിൽ കിടന്ന് രക്ഷപ്പെടാൻ പറ്റില്ല, അല്ലേ? അപ്പൊ ഞാൻ എന്ത് ചെയ്തു? എൻ്റെ ബന്ധുക്കളോട്, എൻ്റെ സുഹൃത്തുക്കളോട് നാല് പേർക്ക് ഇത് റെഫർ ചെയ്യുന്നു. ഇത് നാല് പേരോട് ഇതാ നിങ്ങളും വേണമെങ്കിൽ എടുത്തോട്ടോ. സാധാരണ റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണം കഴിച്ചാൽ നല്ല ഫുഡാണെങ്കിൽ കഴിച്ചോളൂ, ഒന്നും തരാറില്ല ആരും, അല്ലേ? അല്ലെങ്കിൽ സിനിമ കണ്ടു, ഒന്നും തരാറില്ല. പക്ഷെ ഇവിടെ എന്താ ഗുണം? ഈ നാല് പേരും ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ ഒരു ലക്ഷം രൂപ വെച്ച് ഷെയർ എടുക്കുമ്പോൾ രാജേഷ് കുമാറിന്റെ അക്കൗണ്ടിലേക്ക് വരുന്നത് ആറാം തീയതി, നമ്മൾ അവിടെ നിന്ന് തീരുമാനമെടുത്തത് അഞ്ചാം തീയതി ഇത് തീർക്കണം. ആറാം തീയതി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ അക്കൗണ്ടിൽ കയറുന്നു. അപ്പൊ ഇവിടെ ചിന്തിക്കേണ്ട കാര്യം, ഈ ഇരുപത്തിമൂന്ന് അറുന്നൂറ് കിട്ടാൻ വേണ്ടി രാജേഷ് കുമാർ എന്തു ചെയ്തു? എനിക്കിഷ്ടപ്പെട്ട, എൻ്റെ ഭാവി ഭദ്രമാക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളൊരു സാധനം ഞാൻ വാങ്ങി നാല് പേരിലേക്ക് ഷെയർ ചെയ്തു. അടുത്ത ചോദ്യം, ഇതേ അവസരം ഇവർക്കും കൊടുക്കുകയാണ്. അപ്പൊ രാജേഷ് കുമാർ ഒരു ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തു, അഞ്ച് ദിവസത്തിനുള്ളിൽ പൈസ തിരിച്ചു കിട്ടി. എത്ര? ഇരുപത്തിമൂന്ന് അറുന്നൂറ്. ഒരു ലക്ഷം അവിടെ ഉണ്ട് കേട്ടോ. ഒരു ലക്ഷം വയനാട്ടിലേക്ക് പോയി. എന്തിനാ? പണിയെടുക്കാൻ. രാജേഷ് കുമാറിന് ഒരു ലക്ഷം പണി തുടങ്ങി, വയനാട്ടിൽ അവിടെ കോട്ടേജിന്റെ പണി തുടങ്ങി, ഒരു ലക്ഷം അവിടെ. രാജേഷ് കുമാർ ഇവിടെ എന്തായി? ഇരുപത്തിമൂന്ന് അറുന്നൂറ് തിരിച്ചു കിട്ടി. ഇനി നമ്മൾ അഞ്ചാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള പത്ത് ദിവസം നമ്മൾ എന്ത് പറഞ്ഞു? രാജേഷ് ഇവരോട് പറയാണ്, ഇവരൊരു പക്ഷേ രാജേഷ് പറഞ്ഞ കേൾക്കണമെന്നില്ല. അതെ, ഒരു കാര്യം ചെയ്യാട്ടോ, നിങ്ങളുടെ പൈസ അവിടെ ഉണ്ട്, നിങ്ങളുടെ ഇതെങ്ങനെയുണ്ട്, പ്രൊഡക്റ്റ് എങ്ങനെയുണ്ട്, കൊള്ളാം, ഒരു നാല് പേർക്ക് റെഫർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വഴി മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാം. ഒരുപാട് പേര് കഷ്ടപ്പെടുന്നില്ലേ, എത്രയോ പ്രവാസികളുണ്ട് അല്ലെ? ഒരു നാല് പേരെ റെഫറൻസ് നിങ്ങൾ തരികയാണെങ്കിൽ ഞാനിത് അവർക്കൂടെ പറഞ്ഞു കൊടുത്തോളാം. അപ്പൊ അവർ ചോദിക്കും, ശരി ഞങ്ങൾ തരാം, ഞങ്ങൾക്ക് എന്താ ഗുണം അതുകൊണ്ട് ഞങ്ങൾ തരാന്നേ, what is in it for me, എന്തിനു വേണ്ടി എനിക്കിത്? അപ്പൊ രാജേഷ് എന്ത് പറയും? അതിലൂടെ ചെറിയ ഇൻകം കിട്ടും, അതേ പിന്നീട് പറഞ്ഞു തൽക്കാലം നിങ്ങൾ നാല് റെഫറൻസ് തായോ. അങ്ങനെ അവരും നാല് റെഫറൻസ് തരുന്നു. അങ്ങനെ ഈ നാല് പേര് നാല് റെഫറൻസ് തരുമ്പോ രാജേഷ് കുമാറിന്റെ തിരികെ അടുത്തൊരു എമൗണ്ട് കൂടി കിട്ടാണ് അമ്പത്തിനാലായിരത്തി നാനൂറ് രൂപ.
ഇതിനു വേണ്ടി എന്ത് ചെയ്തു? രാജേഷ് കുമാർ ഒന്നും ചെയ്യരുത്. ഈ നാല് റെഫറൻസ് നേരെ അഭിലാഷിനോ ആരാണോ രാജേഷ് കുമാറെ പരിചയപ്പെടുത്തിയത് ആ നിങ്ങൾ ടോപ്പ് ലീഡേഴ്സ് ഹാൻഡ് ഓവർ ചെയ്യുക, അവരിത് ചെയ്തോളും, നിങ്ങൾ ചെയ്യരുത്. കാരണം നിങ്ങൾ പറയാൻ വേണ്ടി എക്സ്പെർട്ട് ആയിട്ടില്ല. അങ്ങനെ അവർക്കത് കൊടുക്കുന്നു, അവർ വിളിച്ചത് ക്ലോസ് ചെയ്യുന്നു. അപ്പൊ രാജേഷ് കുമാറിന് അമ്പത്തിനാലായിരത്തി നാനൂറ് രൂപ കിട്ടി. ഇനി ഇതേ നാല് പേരെടുത്ത് ഇതേ കാര്യങ്ങൾ തന്നെ ഉന്നയിക്കുകയാണ്. ഇതേ കാര്യങ്ങൾ തന്നെ ഉന്നയിക്കുമ്പോ യെസ്, ഇതേ കാര്യങ്ങൾ രാജേഷ് കുമാർ അവരെടുത്ത് പറയുന്നു. അങ്ങനെ അവരും ഇതേ നാല് റെഫറൻസ് തരുമ്പോൾ ടോട്ടൽ അറുപത്തിനാല് പേര് ഷെയർ എടുക്കുന്നു. അപ്പൊ എന്താ സംഭവിച്ചേ? അവിടെ ഓൾറെഡി ഒരു കോട്ടേജ് വിൽപ്പന കഴിഞ്ഞു അല്ലേ? ഏകദേശം അറുപത്തിനാലും അല്ലെ, അറുപത്തിനാല് മേലെ ഒരു ഒരു കോട്ടേജിന് മേലെ ആളുകളായി. അപ്പൊ രാജേഷ് കുമാറിന് അടുത്തൊരു തുക കൂടി കിട്ടുകയാണ്, അറുപത്തിരണ്ടായിരത്തി നാനൂറ് രൂപ. ടോട്ടൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം. മെയ് മുപ്പത് പണി കഴിഞ്ഞു. അപ്പൊ എന്തായി? രാജേഷ് കുമാർ ഒരു ബിസിനസ് കണ്ടുപിടിച്ചു, ഫൈൻഡ് എ വേ. എന്ത് ചെയ്തു? ഒരു ബിസിനസ് കണ്ടുപിടിച്ചു, വൺ ലാക്ക് ഇൻവെസ്റ്റ് ചെയ്തു. എവിടെ നിന്ന് റോൾ ചെയ്തിട്ട്, എടാ ഫ്രണ്ട് ഒരു ഒരു ലക്ഷം രൂപ കടം, അല്ലെങ്കിൽ സ്വർണം പണയം വെച്ചു, എങ്ങനെയെങ്കിലും അല്ലേ? പക്ഷെ എന്ത് പറ്റി? ഒരു മാസം കഴിഞ്ഞപ്പോ രാജേഷിന്റെ അക്കൗണ്ട് കിട്ടിയത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി നാനൂറ്, നാല് നാൽപ്പതിനായിരം രൂപ പ്രോഫിറ്റ്. എന്റെ അഭിപ്രായത്തിൽ ഒന്ന് നാൽപ്പതും പ്രോഫിറ്റാ. ക്യാപിറ്റൽ എമൗണ്ട് അവിടെ ഉണ്ട്. മറ്റേ ഒരു ലക്ഷം രൂപ എവിടേക്ക് പോയി? മൂപ്പരെ പണിക്ക് വിട്ടു വയനാട്ടിലേക്ക്. ഇവിടെയോ ആ ഒരു ലക്ഷം രൂപ കൂട്ടുകാരനെന്നോ ഫ്രണ്ടിൽ ആരെയും മേടിച്ചു തരുന്നു, അവർക്ക് തിരിച്ചും കൊടുത്തു നാൽപ്പതിനായിരം രൂപ ലാഭം, പ്ലസ് കാറ് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു ലക്ഷം അല്ലെ കാറ് വാങ്ങാനുള്ള ഒരു കാറ് നമ്മുടെ കയ്യിൽ കിട്ടി. എങ്ങനെയുണ്ട്? ഞാൻ ചോദിക്കട്ടെ, ഇതില് എവിടെയെങ്കിലും ഒരു കസ്റ്റമറുടെ പണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടോ? നമ്മൾ ഏത് ബിസിനസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ആരെങ്കിലും പറ്റി